കാലടി ശ്രീശങ്കര പാലത്തിലെ കുഴികൾ താൽക്കാലികമായി അടച്ച് അധികൃതർ തലയൂരുന്നു. പാലത്തിലെ കുഴികൾ വലുതാകുമ്പോഴും പാലത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ദിവസങ്ങൾ ചെല്ലുന്തോറും പാലത്തിന്റെ ശോചനീയാവസ്ഥ വർദ്ധിച്ചു വരികയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് പാലത്തിന്റെ ഭീകരാവസ്ഥ കൂടുതൽ വ്യക്തമായത്. പാലം അപകടത്തിലാകുന്ന വിധം വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ പാലത്തിന്റെ ബലക്ഷയം മാറ്റുവാൻ ഒന്നും തന്നെ ചെയ്യാതെ കുഴികൾ താൽക്കാലികമായി അടയ്ക്കുക മാത്രം ചെയ്തു. അപ്പോഴും പാലത്തിന്റെ അപകടാവസ്ഥ ദിനംപ്രതി ഭീകരമായിക്കൊണ്ടിരുന്നു. ഈ കുഴികൾ മൂലം വൻ ഗതാഗതക്കുരുക്കാണ് കാലടിയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജനപ്രതിനിധികൾ പോലും ഈ ബ്ലോക്കിൽപ്പെട്ട് പോയിരിക്കുന്നതുമാണ്. എന്നിട്ടും ഇവർക്കൊന്നും ഈ പാലത്തിനു വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നുമില്ല. ഇടതിനും വലതിനും എന്തിന് കേന്ദ്രം ഭരിക്കുന്നവർക്ക് പോലും ഇവിടെ തലമുതിർന്ന രാഷ്ട്രീയക്കാരുണ്ട്. ഈ രാഷ്ട്രീയക്കാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സമരങ്ങൾ മാത്രം ചെയ്യുന്നു. മണിക്കൂറുകൾക്കകം ആ സമരവും കെട്ടടങ്ങുന്നു. വീണ്ടും എല്ലാം പഴയപടി തന്നെ.
കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ എം സി റോഡിൻ്റെ പ്രധാന ഭാഗമായ അങ്കമാലി പെരുമ്പാവൂർ റൂട്ടിൽ യാത്രക്കാർ നിരവധിയായ വർഷങ്ങളായി യാത്രക്കാർ നിര വളരെ ദുരിതപൂർണമായ ക്ലേശം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിമാനത്താവളമായ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാർ എല്ലാ ദിവസവും അവരുടെ ഫ്ലൈറ്റ് സമയത്ത് എത്തിച്ചേരാൻ യാത്ര എത്തിച്ചേരാത്തതുകൊണ്ട് യാത്ര നഷ്ടപ്പെടുത്തേണ്ട ഗതികേടിലേക്കും അതുപോലെ നിരവധിയായ പ്രശ്നങ്ങളുമായി എം സി റോഡിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥരെല്ലാവരും അവരുടെ യഥാസമയങ്ങളിൽ സ്ഥലത്തെത്താത്തത് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് ഇവിടെ സംസ്ഥാനത്തെ അധികാരികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇവിടെ ആര് ആരെ കുറ്റം പറയുന്നുവെന്ന് സാധാരണ ജനങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി പറയുവാൻ ഓരോ രാഷ്ട്രീയക്കാരനും അവകാശമുണ്ട്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന സമരത്തിന് ജനപിന്തുണ നേടാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അത്തരം രാഷ്ട്രീയക്കാരും ചിന്തിക്കണം സമരം എന്തിനു വേണ്ടിയുള്ളതാണെന്ന്.
ഈ ആനേനെ കാട്ടാനേനെ കെണി വെച്ച് പിടിക്കുന്ന രീതിയിലുള്ള ഈ പണി നിർത്തിയിട്ട് ഈ പാലത്തിൻ്റെ ഇത് ശാശ്വതമായ ഒരു പരിഹാരം ഇതിന് കാണണം.
യൂസോ യൂസോ
ഈ സ്പാൻ മാറ്റി പുതിയ സ്പാൻ വന്നില്ലെങ്കിൽ ഇത് താഴേക്ക് പോയി പാലം തന്നെ ഉപേക്ഷിച്ച് കളയേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നത്.
ഇത് ജനപ്രതിനിധികളുടെ തികച്ചും അനാസ്ഥ കൊണ്ട് മാത്രം സംഭവിച്ചതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ ഒരു പ്രശ്നമില്ലാത്ത ഒരു പാലാണത്. ഇപ്പൊ മിക്കവാറും ഒരു മാസത്തിനുള്ളിൽ പാലം ഇടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്.
നാൽപ്പത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിട്ട് നേടിയെടുക്കാൻ എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന ചോദ്യവും സാധാരണക്കാരിൽ ഉയരുന്നുണ്ട്. രണ്ടര വർഷം കഴിഞ്ഞു നാൽപ്പത്തിരണ്ട് കോടി രൂപ സർക്കാർ പാലത്തിനായി അനുവദിച്ചിട്ട്. പക്ഷേ പ്രഖ്യാപനം ഇപ്പോഴും കടലാസിൽ തന്നെ.
കാലടിയിലെ പാലം, കാലടി ശ്രീ ശങ്കരാചാര്യ പാലത്തിന് സമാന്തരമായി ഒരു പുതിയ പാലം പണിയുന്നതിന് നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ വർക്കിന് ഭരണാനുമതി കൊടുക്കാൻ തീരുമാനിച്ചു. കാലടിയിലെ പിന്നെ ബ്ലോക്കിനെ കുറിച്ച് തുടർച്ചയായിട്ടുള്ള പരാതികളാണ് പലപ്പോഴും കിട്ടിയിരുന്നത്. പ്രത്യേകിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകേണ്ടവർക്ക് അത് വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്.
എല്ലാം കണ്ടുമടുത്ത ജനങ്ങൾ ഒരുപക്ഷെ ഇനിയൊരു ജനകീയ സമരത്തിലേക്കായിരിക്കും ഉയർത്തെഴുന്നേൽക്കുക. അതൊരു പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ പിൻബലമില്ലാതെയായിരിക്കും. നിരവധി പേരുടെ ജീവൻ പാലത്തിൽ പൊലിഞ്ഞു പോകാതിരിക്കാൻ രാഷ്ട്രീയത്തിന് അതീതമായി ഇനിയെങ്കിലും നമ്മൾ ഉണർന്നു പ്രവർത്തിക്കണം.